Adimaly ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി നടത്തേണ്ടിയിരുന്ന വികസന സെമിനാർ മുന്നറിയിപ്പില്ലാതെ ഭരണസമിതി മാറ്റിവെച്ചതായി പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. UDF ഭരണസമിതി വികസന മുരടിപ്പിന് ഇടയാക്കുന്നതായാണ് ആരോപണം. അതേസമയം ഈ വർഷത്തെ വികസന പദ്ധതികളുമായി ഭരണസമിതി മുന്നോട്ടു പോകുകയാണെന്നും ഗ്രാമസഭ, സ്പോർട്സ് സമ്മിറ്റ് ഉൾപ്പെടെയുള്ളവ നടത്തിയതായും ഭരണസമിതി അറിയിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പിനിടയാക്കുന്ന നടപടികളാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള വികസന സെമിനാർ പഞ്ചായത്ത് ഹാളിൽ ചേരുവാൻ തീരുമാനിക്കുകയും എന്നാൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വികസന സെമിനാർ മാറ്റിവെച്ചെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. മാറ്റിവെച്ച വിവരം standing committee chairperson WhatsApp group വഴി അറിയിക്കുകയായിരുന്നു. ഒരു വർഷത്തെ പദ്ധതി രൂപീകരണം നടത്താതെ യഥാസമയം ഭരണനിർവഹണം നടത്താതെ UDF ഭരണസമിതി വികസന മുരടിപ്പിന് ഇടയാക്കുന്നുവെന്നാണ് പ്രതിപക്ഷാംഗങ്ങളുടെ ആരോപണം.
അടിമാലി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയിലെ അംഗങ്ങൾ, ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന UDFൻ്റെ അംഗങ്ങൾ കടന്നു പോകുന്നത് ഇത് ഈ പഞ്ചായത്തിൽ കടുത്ത വികസന മുരടിപ്പിനിടയാക്കും. വാർഡുകളിലെ വികസന പ്രവർത്തനങ്ങൾ നിശ്ചലമാകും. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ നയം തുടർന്നാൽ അടിമാലിയിലെ പ്രബുദ്ധരായ ജനതയെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഏകോപിപ്പിച്ചുകൊണ്ട് ശക്തമായ സമര പോരാട്ടത്തിലേക്ക് കടന്നു പോകുവാൻ പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന് അറിയിക്കുക.
അതേസമയം അടിമാലി ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ വികസന പദ്ധതി രൂപീകരണവുമായി മുന്നോട്ടു പോകുകയാണെന്നും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. ഗ്രാമസഭ, ഭിന്നശേഷി ഗ്രാമസഭ, സ്പോർട്സ് സമ്മിറ്റുകൾ ഉൾപ്പെടെയുള്ളവ വിളിച്ചു ചേർത്ത് പദ്ധതി രൂപീകരണവുമായി മുന്നോട്ടു പോകുകയാണ്. വികസന സെമിനാർ ഉൾപ്പെടെയുള്ള മറ്റു പദ്ധതികൾ ഉടൻ നടത്തുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
അതേസമയം ഈ വർഷത്തെ പദ്ധതികളെല്ലാം ഓൺ ഗോയിങ് ആണ്. ഓരോ പദ്ധതികളും നടപ്പിലാക്കി വരുന്നു. കഴിഞ്ഞ വളരെ ഭംഗിയായിട്ട് നമ്മൾ ചിട്ടയോടുകൂടി ഓരോ പ്രവർത്തനങ്ങളും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ചിട്ടയോടുകൂടി നടത്തി വരികയാണ്. മാർച്ചിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് തലത്തിൽ നമ്മൾ ഈ ഫണ്ട് അലോട്ട്മെൻറ്റ് കുറവുള്ളതിനാൽ പഞ്ചായത്തിൻ്റെ റോഡിൻ്റെ മറ്റു മെറ്റീരിയൽസ് വർക്കുകൾ ഉൾപ്പെടെ നമുക്ക് നടക്കുന്നതിന് സാധ്യത കുറവുണ്ട്. എത്രയും പെട്ടെന്ന് ആ ഫണ്ട് അലോട്ട്മെൻറ്റ് വരുന്ന മുറയ്ക്ക് റോഡിൻ്റെ ഉൾപ്പെടെയുള്ള റോഡുകളുടെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രതീക്ഷിക്കുന്നത്.
News bureau, Adimaly.